അല്ല, പൊതുപ്രവർത്തകർക്ക് എല്ലാവർക്കും ഇലക്ഷൻ നിൽക്കാൻ ആഗ്രഹം കാണും. ചിലരത് ആഗ്രഹം പ്രകടിപ്പിക്കും, ചിലർ പല രീതികൾ സ്വീകരിക്കും. എനിക്കങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും ഒന്നും പറയാനില്ല, അറിയില്ല. ഞാനിപ്പോൾ വട്ടിയൂർക്കാവിൽ ജീവിക്കുന്ന ഒരാളായിട്ട് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ ജനങ്ങളോട് ഞാൻ ഡയറക്റ്റ്ലി എൻ്റെ ആഗ്രഹം ഞാൻ അറിയിക്കും. അതുപോലെ എൻ്റെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളായിക്കോട്ടെ, അവരോടാണ് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റുണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, അദ്ദേഹത്തോട് ഞാൻ എൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഞാനിവിടെ എൻ്റെ പ്രവർത്തന മണ്ഡലം വട്ടിയൂർക്കാവായതുകൊണ്ട് വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്. പിന്നെ പാർട്ടിയുടെ ഇഷ്ടമാണ്. കാരണം ഇതിനു മുമ്പ് രണ്ട് മണ്ഡലങ്ങളിൽ ഞാൻ മത്സരിച്ച ഒരാളാണ്. അസംബ്ലിയിൽ thiruvanathapuram സെൻട്രലിലും ലോക്സഭയിലെ കൊല്ലത്തും. അപ്പോൾ പാർട്ടി പറഞ്ഞു അവിടെ പോയി നിൽക്കാൻ, ഞാൻ അവിടെ പോയി നിന്നു. രണ്ടിടത്തും മത്സരിച്ചു, രണ്ടിടത്തും തോറ്റെങ്കിലും രണ്ടിടത്തും വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്, അനുഭവ സമ്പത്തുണ്ട് രണ്ട് ഇലക്ഷൻ ഫൈറ്റ് ചെയ്തതിൻ്റെ. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന മണ്ഡലത്തിൽ മത്സരിക്കണമെന്നുള്ള ആഗ്രഹം ഞാനും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വാർത്തയായിട്ട് വെളി വരും. പിന്നെ അതിനകത്ത് പലപ്പോഴും ചില വാർത്തകൾ വരുമ്പോൾ നമ്മൾ പറയാത്ത കാര്യങ്ങളും വരാതിരിക്കാൻ എന്ത് വന്നാലും കുഴപ്പമില്ല. നമ്മുടെ ആഗ്രഹം നമ്മൾ പറയും. ആരാണ് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി അവരവസാനം മത്സരിക്കും. ഇപ്പം ഞാനവിടെ പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് ഞാൻ മറ്റാരും പ്രവർത്തിച്ച് കണ്ടിട്ടില്ല. ഇപ്പം ഞങ്ങളവിടെ മണ്ഡലത്തിൽ പോകുമ്പോൾ സ്ഥിരമായി എന്നും പോകുന്നതുകൊണ്ട് പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ മരണ വീടുകൾ സന്ദർശിക്കുക, അവിടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ഇടപെടുക, അല്ലെങ്കിൽ അവിടെ ഒരു കല്യാണം ആ മണ്ഡലത്തിൽ ആരെങ്കിലും ഉണ്ട് അതിനൊക്കെ പങ്കെടുക്കുക, ഇങ്ങനെയാണ്. അപ്പോൾ സ്ഥിരമായി 3 പേരും കൂട്ടിമുട്ടാറുണ്ട്. ഒന്ന് അവിടുത്തെ മുൻ MLA ആയിരുന്ന ശ്രീ K Muraleedharan, രണ്ട് ഇപ്പോഴത്തെ സിറ്റിംഗ് MLA Shri Prashant. അപ്പോൾ അവരൊക്കെ ആയിരിക്കാം അവിടുത്തെ സ്ഥാനാർത്ഥികൾ. കാരണം അവരുടെ പാർട്ടികളിൽ നിന്നും വേറെ ആരെയും കാണാറില്ല. അപ്പോൾ നമുക്കറിയില്ല വേറെ ആരെയും ശ്രമിക്കുന്നുണ്ട്. ആർക്കോണോ ശ്രമിക്കാം, ആർക്കോണോ ആഗ്രഹിക്കാം. കാരണം നമ്മുടെ നാടിൻ്റെ, അതായത് ജനാധിപത്യത്തിന്റെ രീതിയിൽ ഏറ്റവും ആർക്കോണോ ശ്രമിച്ചാൽ പാർട്ടി തീരുമാനിക്കും. പാർട്ടി ആരെ തീരുമാനിക്കുന്നു നാളെ എൻ്റെ അടുത്ത് പറയും ഇവിടെയല്ല വേറെ സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞാൽ അത് അന്നേരത്തെ കാര്യമില്ല. അതങ്ങനെ ആലോചിക്കും. 25 കൊല്ലമായിട്ട് ജീവിക്കുന്നൊരു മണ്ഡലം. പിന്നെ സ്വാഭാവികമായിട്ടും വട്ടിയൂർക്കാവിൽ BJPക്കും അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘശക്തി, നല്ല സംഘബലമുള്ള ഒരു നിയോജക മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. അവിടെ നമ്മൾ നിരന്തരം പ്രവർത്തിക്കുകയാണെങ്കിൽ വോട്ട് കിടപ്പുണ്ട്. ഒന്ന്. രണ്ട്, 25 കൊല്ലമായിട്ടൊരാൾ ഒരു സ്ഥലത്ത് ജീവിക്കുകയും അതിപ്പോൾ എൻ്റെ വീടായിക്കോട്ടെ എൻ്റെ ഭാര്യയുടെ വീടായിക്കോട്ടെ എൻ്റെ മക്കളെല്ലാം നിരന്തരം അവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൊക്കെ ഉള്ളപ്പോൾ പാർട്ടിക്ക് അതീതമായിട്ട് നമുക്ക് ധാരാളം വോട്ടുകൾ വരാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. ഇതെല്ലാം പ്രതീക്ഷകളാണ് മനുഷ്യർക്ക്. അപ്പോൾ നമ്മളും കണക്ക് കൂട്ടുമ്പോൾ ഇപ്പോൾ എതിർ സ്ഥാനാർത്ഥികൾക്ക് ഇതേ ആഗ്രഹം, ഇതേ മോഹങ്ങൾ, ഇതേ കണക്കൂട്ടലായിരിക്കുമല്ലോ, അവർക്കും ജയിക്കുന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പം നമ്മളുടെ അവസാനം എങ്ങനെ നമ്മൾ പ്രവർത്തിക്കുന്നു, ആ സമയത്ത് നമുക്ക് നമ്മുടെ ഒരു കോൺഫിഡൻസ് കൂടി വേണം, ഞാൻ ജയിക്കാനായിട്ട് ആണ് മത്സരിക്കുന്നത്. ഇതെല്ലാം കൂടി കൂടിച്ചേരുമ്പോൾ ഒരു ജയം സംഭവിക്കാം. ഈ നാച്ചുറൽ കാൻഡിഡേറ്റ്സ് എന്ന് പറയും. ഇപ്പൊ നമ്മൾ നിയമത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഇന്ന് ഏതൊരാളുടെയും മനസ്സിൽ വരുന്ന BJPയുടെ ഭാഗത്തു നിന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ പേരായിരിക്കും. നമ്മൾ കഴക്കൂട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, ആരുടെ മനസ്സിൽ BJP വിശ്വാസികൾ, BJP party പ്രവർത്തകരുടെ മനസ്സിൽ മുരളിച്ചേട്ടനായിരിക്കും, വി മുരളീധരൻ അദ്ദേഹത്തെ ആയിരിക്കും വരുന്നത്. ഇതുപോലെ വട്ടിയൂർക്കാവിൽ നമ്മൾ കാലാകാലങ്ങളായി വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഉതകുന്ന, നമുക്ക് പറ്റുന്നൊരു മണ്ഡലം വട്ടിയൂർക്കാവാണെന്ന് അവിടെ ഉള്ളവർക്കും അറിയാം, എനിക്കും അറിയാം. പക്ഷെ ഇതൊക്കെയാണെങ്കിൽ പോലും ഇതിനു മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞ വഴി പാർട്ടിക്ക് തോന്നി ഇല്ല കൃഷ്ണകുമാർ സെൻട്രലിൽ മത്സരിച്ചാൽ മതി, അന്ന് അവിടെ മത്സരിച്ചു. തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തപ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥി വരുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കൃഷ്ണകുമാർ കൊല്ലത്ത് പോകണം, ഞാൻ പോകാം. അപ്പം അത് രണ്ട് തവണ നമ്മളിങ്ങനെ മത്സരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു, ജയസാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയാണ് ഞാനെന്ന് എനിക്ക് എൻ്റെ ഒരു വിശ്വാസമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ജയസാധ്യതയുള്ള മണ്ഡലം കൂടി കിട്ടിയാൽ അത് ഗുണകരമാകാൻ സാധ്യതയുണ്ട് പാർട്ടിക്ക്. ഇതാണ് എൻ്റെ ആഗ്രഹം. ഇത് ഞാൻ എൻ്റെ നേതാക്കളെ നമ്മൾ അറിയിക്കും. പൊതുവെ താങ്കൾക്കറിയായിരിക്കും, നമ്മളൊരു കോർ കമ്മിറ്റി പോലത്തെ ചർച്ചകൾ നടക്കും, അതിലെ കാര്യങ്ങൾ നമ്മൾ പുറത്ത് പറയാൻ പാടില്ല, അത് പാർട്ടിയുടെ നിയമമാണ്. ഞാൻ കോർ കമ്മിറ്റിയിലൊരു അംഗമല്ല, സ്ഥിരമായിട്ട് പോകുന്നില്ല. എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു അവസരം തന്നു പാർട്ടി, അതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അവിടെ മറ്റംഗങ്ങൾ, മറ്റെല്ലാവരും എന്നെക്കാൾ രാഷ്ട്രീയപരമായി മുതിർന്ന നേതാക്കളാണ്. അവരുടെ കൂട്ടത്തിൽ ഇരിക്കാനും ശ്രീ അമിത്ഷാജി, നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ സുരേഷ്, അദ്ദേഹം, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർജി, എല്ലാവരും കൂടെ ഇരിക്കാനും അതിൽ പങ്കെടുക്കാനും അവസരം തന്നു. അപ്പൊ അവിടുത്തെ കാര്യങ്ങൾ അവരായിട്ട് പറയും. അവർ പറയുകയാണെങ്കിൽ അത് താങ്കൾ റെക്കോർഡ് ചെയ്യുക. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് പറയാൻ പാടില്ലെന്നുള്ളതാണ് എൻ്റെ അറിവ്. രാഷ്ട്രീയത്തിൽ എപ്പോഴും ഈ പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊടുത്ത് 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 ജനങ്ങൾക്ക് ഈ വാഗ്ദാനം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഇഷ്ടക്കുറവാണ്. നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക, നമ്മൾ സംസാരവും എല്ലാം കുറയ്ക്കുക, പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുക. അത് കാണിച്ചു കൊടുത്തൊരു വ്യക്തിയാണ് ശ്രീ narendramodhi. ഇന്ന് ഇവിടുന്ന് ഒരു MP-യോ MLA-യോ ഒന്നുമില്ലാത്ത കാലത്ത് പോലും വന്ദേ ഭാരത് പോലത്തെ ട്രെയിനുകൾ വാരിക്കോരി കൊടുത്തൊരു സംസ്ഥാനമാണ് kerala. അപ്പോ നമ്മൾ വലിയ വാഗ്ദാനങ്ങളൊന്നും വേണ്ട, ജയിച്ചു കഴിഞ്ഞിട്ട് ജനങ്ങളിൽ നിന്ന് എന്താണ് ആവശ്യം എന്നുള്ളത് എഴുതി വാങ്ങിക്കുക, കേന്ദ്രത്തിൽ കൊടുക്കുക, അതിവിടെ എത്തിയിരിക്കും. കാരണം തറക്കല്ലിട്ട് അല്ലെ ഉദ്ഘാടനം നടത്തുന്ന പറയുന്ന പരിപാടിയല്ലല്ലോ narendramodhi നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നു. അതുകൊണ്ട് വാഗ്ദാനങ്ങളെ വേണ്ട, ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ജയിപ്പിച്ചു വിട്ടാൽ എന്ത് സംഭവിക്കുന്നു. അതുകൊണ്ട് മുൻകൂർ വാഗ്ദാനങ്ങളൊന്നും വേണ്ട, ജയിപ്പിക്കുക. ജയിപ്പിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഇപ്പൊ പോലും പ്രവർത്തിക്കുന്ന വെച്ചാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ 100 കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാ മേഖലകളിലും 1% വളർച്ച കൊടുത്താൽ മനുഷ്യ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്താൻ ശ്രമിക്കാവുന്നവരാണ് പൊതുപ്രവർത്തകർ. അത് മാത്രം ചെയ്താൽ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ പോലും ഒരു അധികാരമില്ലാഞ്ഞിട്ട് പല കാര്യങ്ങളും നമ്മൾ സാധിച്ചു കൊടുക്കുന്നുണ്ട്. ജയിച്ചു വന്നു കഴിഞ്ഞാൽ അപ്പോഴല്ലേ ഹൈപ്പത്തറ്റിക്കലായിട്ടുള്ള ചോദ്യത്തിന് ഇങ്ങനെ ഉത്തരം തരാൻ കഴിയുന്നത്, ക്ഷമിക്കുക. വളരെ വലിയ മുന്നേറ്റം ഉണ്ടാവും, വട്ടിയൂർക്കാവിലെന്നല്ല കേരളം മുഴുവൻ. അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്, പാർട്ടി പ്രസിഡന്റല്ല, കേരളത്തിന്റെ ചാർജുള്ള. പക്ഷെ ഇതാണ് ആ പാർട്ടിയുടെ ചട്ടക്കൂടിന്റെ. ഓരോ നേതാക്കളും മനസ്സുകൊണ്ട് ആഗ്രഹിക്കും ഭാരതം മുഴുവൻ താമര വിരിയണം, BJP ഭരിക്കണം. അദ്ദേഹം ഇത് നമ്മൾ നോക്കുക, ശ്രീ narendramodhi, ഇങ്ങനെ മുതിർന്ന നേതാക്കൾ മുഴുവൻ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രിയുടെ ആഗ്രഹം വെച്ചാൽ ലോകത്തെ ഏറ്റവും നമ്പർ 1 രാജ്യമാക്കണം ഭാരതത്തെ എന്ന് അദ്ദേഹം. അതിനുവേണ്ടി അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിക്കുകയാണ് ഭാരതത്തെ ഉയർത്താനായിട്ട്. ഭാരതത്തിനകത്ത് തന്നെ മറ്റെല്ലാ മന്ത്രിമാരും സഞ്ചരിക്കുന്നൊപ്പം തന്നെ അമിത്ഷാജി ഇവിടെ വരുന്നത് എല്ലാ മാസവും വരുന്ന വെച്ചാൽ കേരളത്തിൽ BJPയെ വളർത്തി ഭരണത്തിൽ കൊണ്ടുവരണം. കാരണം ഭാരതം മുഴുവൻ വികസിക്കുന്നു, നന്മയിലോട്ട് പോകുമ്പോൾ കേരളം പിന്നോട്ട് പോകാൻ പാടില്ല എന്ന് നിർബന്ധ ബുദ്ധിയാണ്. അപ്പൊ ആൾക്കാരിൽ ആവേശം പടർത്തുക, പ്രവർത്തകരിൽ ഊർജം കൂട്ടിക്കൊടുക്കുക, ഇങ്ങനെ മൂന്നാല് ഉദ്ദേശങ്ങളായിട്ടാണ് അദ്ദേഹം വരുന്നത്. മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, ഏപ്രിൽ മാസത്തിൽ ഒരു ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പൊ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാം, BJP എങ്ങനെ വളർത്താം, BJP എങ്ങനെ ഭരണത്തിൽ കൊണ്ടുവരാം, അത് മാത്രം ഉദ്ദേശവുമായി വരുന്ന അദ്ദേഹം നമുക്കും അത് ആവേശം പകരുന്ന അദ്ദേഹം പറയുന്നത് പ്രകാരം നമ്മൾ പ്രവർത്തിക്കുക. വലിയ മുന്നേറ്റമാണ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് ഉണ്ടാവാൻ.